തിരുവനന്തപുരം ലോക്‌സഭാ മണ്ഡലത്തിലെ യുഡിഎഫ് സ്ഥാനാർത്ഥി ശശി തരൂരിന്റെ പ്രചരണ പരിപാടിക്കായി കർണാടക ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാർ തിരുവനന്തപുരത്ത് എത്തിയിരുന്നു. തരൂരിന് വോട്ട് അഭ്യർത്ഥിച്ച് റോഡ് ഷോയിലും പങ്കെടുത്തു. ബിജെപി സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖറിനെതിരെ രൂക്ഷ വിമർശനങ്ങളാണ് ഡി കെ ശിവകുമാർ ഉന്നയിച്ചത്.
തെരഞ്ഞെടുപ്പിന് ഇനി 10 ദിവസങ്ങൾ മാത്രം ശേഷിക്കുമ്പോൾ ദേശീയ നേതാക്കളെ മുൻനിർത്തി വോട്ട് അഭ്യർത്ഥിക്കുകയാണ് സ്ഥാനാർത്ഥികൾ. അതിന്റെ ഭാഗമായാണ് കർണാടക ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാറിനെ മുൻനിർത്തി കോൺഗ്രസ് വോട്ടപേക്ഷിച്ചത്. തിരുവനന്തപുരത്തെത്തിയ കർണാടക ഉപമുഖ്യമന്ത്രി ബിജെപി സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖറിനെതിരെ രൂക്ഷ വിമർശനമാണ് ഉന്നയിച്ചത്.
Congratulations, Mr. Rajiv Chandrasekhar, for your large, honest and honesty. One thing I would like to tell, Kerala people are known for their honesty and integrity and loyalty. What you have contributed to Kerala has to be shown. As IT minister, if you are not able to give employment, create an employment for your Kerala, I think you don't have any place here. Please let us know to the people of Kerala about your contribution. One thing I would like to tell you, without any contribution Kerala, you will not have right to ask any votes for you.
പിന്നാലെ ശശി തരൂരിന് വോട്ട് അഭ്യർത്ഥിച്ച് റോഡ് ഷോയിലും പങ്കെടുത്തു. ഡി കെ ശിവകുമാറിനൊപ്പം മറ്റ് യുഡിഎഫ് നേതാക്കളും പ്രചാരണ പരിപാടിയിൽ പങ്കെടുത്തു. പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ, V S Shivakumar, Sarath Chandra Prasad, DCC president Palode Ravi തുടങ്ങിയവരാണ് പരിപാടിയിൽ പങ്കെടുത്തത്.
പാഴ്നിലാവിന്റെ വിശുദ്ധിയോടെ ഇന്ത്യൻ മതേതരത്വം ഹൃദയത്തോട് ചേർത്ത് പിടിക്കുന്ന
Kerala Vision News, Thiruvananthapuram.